ആറായിരത്തിലധികം വോട്ടിന്റെ വർധനവുണ്ടായി. പരാജയപ്പെട്ടത് ഞങ്ങൾക്ക് ക്ഷീണം തന്നെ. പക്ഷേ യു ഡി എഫിൻ്റെ എൺപത്തിയേഴായിരത്തോളം വോട്ട് ബി ജെ പിയോടൊപ്പം ചേർന്നപ്പോൾ ആ കോൺഗ്രസ് വോട്ടിൻ്റെ ഭാഗമായി ബി ജെ പിക്ക് ജയിച്ചു വരാൻ കഴിഞ്ഞു. ഇതല്ലേ നാം കാണേണ്ട വസ്തുത. ഇവിടെ കോൺഗ്രസിന് ഏതെങ്കിലും കാലത്ത് തത്വാധിഷ്ഠിതമായ നിലപാടുകൾ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിമോചന സമരം കഴിഞ്ഞ് സഖാവ് ഇ എം എസ് പട്ടാമ്പിയിൽ മത്സരിക്കാൻ പോകുന്നു. അവിടെ ജനസംഘം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ആ പ്രവർത്തനം ആരംഭിച്ചു. പൊതു സ്ഥാനാർത്ഥി ഇ എം എസിനെ പരാജയപ്പെടുത്താൻ ആ പൊതു സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെതായി വന്നു. ദീനദയാൽ ഉപാധ്യായ അന്നത്തെ ജനസംഘത്തിൻ്റെ സമുന്നതനായ നേതാവ്, അദ്ദേഹം പട്ടാമ്പിയിൽ വന്ന് പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ചു ഇ എം എസിനെ പരാജയപ്പെടുത്താൻ. ഇതല്ലേ ഉണ്ടായത്? ഇതേ കാര്യം പാലക്കാട് സഖാവ് എ കെ ജി മത്സരിക്കാൻ പോയപ്പോൾ സംഭവിച്ചില്ലേ? എ കെ ജിയെ പരാജയപ്പെടുത്താൻ പൊതു സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലേ? പക്ഷേ ജനങ്ങൾ അംഗീകരിച്ചില്ല. കോലീബി സഖ്യം നമുക്കറിയാവുന്നതാണ്. എല്ലാ കാലത്തും നാല് വോട്ടിനു വേണ്ടി വർഗീയതയെ ചേർത്ത് പിടിക്കാൻ ഒരു മടിയില്ല. അതല്ലേ കാണുന്നത്? ഇപ്പൊ അതെവിടം വരെ എത്തി? ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും വലിയ തോതിൽ കൂട്ടുപിടിക്കുന്നു. ഇന്ന് പത്രങ്ങളിലുണ്ട്, അഭിമാനപൂർവം പാലക്കാട് നിന്നൊരു കോൺഗ്രസ് നേതാവ് പറഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ വിജയത്തിൽ എസ് ഡി പി ഐയുടെ പങ്കുണ്ട്. എന്തൊരഭിമാനം! എന്താ അഭിമാനത്തിന്റെ പിന്നിൽ? എങ്ങോട്ടാണ് നാടിനെ കൊണ്ടുപോകുന്നത്? എവിടത്തേക്കാണ് നാട് എത്തിച്ചേരുക? ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ രാജ്യത്ത് ഈ കാണുന്ന നില നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല, ജനാധിപത്യം അതേ രീതിയിൽ വേണമെന്നല്ല അവരാഗ്രഹിക്കുന്നത്. അവർക്ക് അവരുടേതായ ആശയമുണ്ട്. ആ ആശയം രാജ്യത്തിൻ്റെ ഭരണമല്ല, ലോകത്തിൻ്റെ ആകെ സാമ്രാജ്യമാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റേതായ നയമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് സാധിക്കുന്നതേയുള്ളൂ. നമ്മുടെ നാട് ആ തരത്തിലുള്ള ഒരു പ്രത്യേകതയുള്ള നാടാണ്. ജനങ്ങൾ കാണിക്കുന്ന ഒരുമയും ഐക്യവും ഇതിനെല്ലാം കൂടുതൽ കരുത്തു പകരുന്നതാണ്. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന നില നമ്മുടെ സംസ്ഥാനത്തെ വലിയ തോതിൽ ശ്വാസം മുട്ടിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കിഫ്ബിയോട് സ്വീകരിക്കുന്ന സമീപനം നമ്മുടെ Kerala ത്തിൻ്റെ വികസന കാര്യങ്ങളിൽ വലിയ തോതിലാണ് കിഫ്ബി പങ്കുവഹിക്കുന്നത്. എൺപതിനായിരം കോടി രൂപയുടെ പദ്ധതികളാണ് ഈ എട്ടര വർഷത്തിനുള്ളിൽ Kerala ത്തിൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ കാണുന്ന പല വികസന പദ്ധതികളുടെയും പണം കിഫ്ബിയിൽ നിന്ന് നാം എടുത്തതാണ്. പലതും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കിഫ്ബിയെ ആ രീതിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കരുത് എന്ന വാശിയോടെയാണ് കിഫ്ബി എടുക്കുന്ന വായ്പ സംസ്ഥാന സർക്കാരിൻ്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടും എന്ന നിലപാട് കേന്ദ്ര ഗവൺമെൻറ് എടുത്തത്.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.